എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധയുടെ തന്ത്രങ്ങളൊക്കെ പൊളിച്ചടുക്കി അച്ചമ്മയും വേദയും കൂടെ വിക്രത്തിനെ കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ വിക്രത്തിന്റെ മനസ്സിൽ വേദയെ രണ്ടാമത് ഒന്നുകൂടെ കല്യാണം കഴിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ അച്ചമ്മയും വേദയൊന്നും അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അച്ചമ്മ പിന്നീട് വിക്രത്തിനടുത്ത് ചെന്നിട്ട് വിക്രത്തെ ഉപദേശിക്കുന്നുണ്ട്, നീയായിട്ടാണ് അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്, പക്ഷെ നിന്റെ മുഖത്ത് അതിൻ്റെതായ ഒരു ഉത്സാഹമൊന്നും കാണുന്നില്ല. ഇനിയിപ്പം നിനക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. എന്തൊക്കെയാണെങ്കിലും നിന്റെ താലികെട്ട് നടക്കുക തന്നെ ചെയ്യും. ഇന്ന് അതിഗംഭീരമായിട്ട് വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ഉണ്ട് എന്ന് പറയണം. വൈകുന്നേരം പരിപാടി? അതെന്ത് പരിപാടി? എടാ കല്യാണ തലേന്ന് പിന്നെ പാട്ടും ആഘോഷമൊക്കെ കാണത്തില്ലേന്ന് ചോദിക്കണം. എനിക്ക് ചാനലിനൊരു കണ്ടന്റും ആയല്ലോ എന്ന് പറയണം. എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കണം. എല്ലാവരും വൈകുന്നേരം പാട്ടും ഡാൻസും മേളവും ഒക്കെ ആയിട്ട് അങ്ങനെ വേണം നാളെ കല്യാണം നടക്കാനെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ നീ ഒന്നും അറിയണ്ട, നീ ഇവിടെ നിന്ന് ഇരുന്ന് തന്നാ മതി. നിനക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ നിനക്കൊരു ഭയവും വേണ്ടെന്ന് പറയണം. എന്നാലും അച്ഛമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞിരുന്ന് അങ്ങോട്ട് അനുസരിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ നെഞ്ചില് പടപടാ ഒരു ഇടിപ്പാണ്. എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊരു ടെൻഷൻ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഈശ്വരന്മാരെ, ഇനിയിപ്പം അവളെ താനിങ്ങനെ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്റെ തലയിൽ കയറി ഇറങ്ങാനായിട്ട് അവൾക്കൊരവസരമാവും. ഇത്രയും നാളത്തെ പോലല്ല, താൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? തനിക്ക് പിന്നെ അവൾ പറയുന്നൊക്കെ അനുസരിച്ച അനുസരിച്ചേ മതിയാവുള്ളൂ. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ വേദ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം വേദയുടെ ഉള്ളില് വിക്രം തന്റെ ഭർത്താവ് തന്നെയാണ്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും തന്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളല്ലേ, അയാൾ തന്നെയായിരിക്കും തന്റെ ഭർത്താവെന്ന് വേദ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഈ സമയത്ത് നന്ദിനിക്കാണ് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇത് മുടക്കാൻ പറ്റുമോ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. ആ രാധയാണെങ്കിൽ വിക്രത്തിനെ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞു വിടാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതെന്ത് ചെയ്യാനാ, ആ ജീനയാണ് പണി പറ്റിച്ചേ, അല്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ ഇവറ്റകളുടെ കല്യാണം നടക്കൂലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ടെൻഷനോട് ടെൻഷൻ. ഇരുന്നിട്ട് ഇരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കത്തില്ല. വിനായകൻ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദിനി നീ ഇങ്ങനെ വെരീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്ന് ചോദിക്കാം. ദേ വിനയേട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനോട് സമ്മതമായിട്ടിരിക്കുന്ന സമയത്താ വിനയേട്ടൻ്റെ ഒരു അഭ്യാസം ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകനെ അങ്ങോട്ട് പേടിപ്പിക്കുകയാണ്. ഈ സമയം അപ്പുമോൾ അയാളോട് ഓടി വന്നു. അപ്പുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ പറഞ്ഞു, ആഹാ മോള് നല്ല സുന്ദരിമണി ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടിനിപ്പം നന്ദിനി രൂക്ഷമായിട്ടൊന്ന് വിനായകനെ നോക്കുകയാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നന്ദിനിക്ക് അത്.
ഈ സമയത്ത് നന്ദിനിയുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപ്പമോൾ പറഞ്ഞു, ഇത് ചെറിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നേ ചെറിയച്ഛൻ അങ്ങനെ പറഞ്ഞ്. ഇത് കേട്ടുകഴിഞ്ഞ് വിനായകൻ പറഞ്ഞു, ചെറിയമ്മയുടെ ഇഷ്ടക്കിടയ്ക്ക് ആരും നോക്കണു എന്ന് പറയണം. പിന്നീട് അപ്പമോൾ അങ്ങോട്ട് ഓടിപ്പോയി കഴിയുമ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അതെ ഇത്രയും ഇല്ലാത്ത കൊച്ചിന്റെ മുന്നിൽ വരെ എന്നെ അങ്ങോട്ട് നാണം കെടുത്താൻ ശ്രമിക്കരുത് കേട്ടോ വിനായേട്ടാ, ഞാൻ കുറേയൊക്കെ ക്ഷമിക്കുമെന്ന് പറയണം. പിന്നെ അല്ലെങ്കിൽ നീ ഇപ്പൊ ഏതാണ്ട് ചെയ്യുന്നു പറഞ്ഞ കണക്ക്. ഇത് കേട്ട് കഴിയുമ്പോ നന്ദിനി പറഞ്ഞു, കണ്ടോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവസാനം നമ്മൾ ഈ വീടിന് പുറത്താവെന്ന് പറയാം എന്ന് ആര് പറഞ്ഞു? എന്റെ വിനയേട്ടാ നാളെ കണ്ടില്ലേ അവളെ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ അധികാരം മൊത്തം അവൾക്കായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവളെന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ജീവനാ. ഈ പറയുന്ന ശ്രീജേട്ടത്തിക്കും അതെ, ശ്രീജേട്ടത്തിക്ക് ഒരു ബുദ്ധിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവളെ കയറ്റി തലേ വെക്കുവോ? നാളെ ഒരു ദിവസം അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ ഇവിടുത്തെ അധികാരം സ്ഥാപിച്ചാൽ പിന്നെ നമുക്ക് ഈ വീട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ലാതാവും എന്നൊക്കെ പറയണം. വിനായകൻ പറഞ്ഞാൽ അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രമല്ലേ, ദേ ഇഷ്ടം പോലെ സ്വത്തുള്ള വീട്ടിൽ നിന്ന് വന്ന അവള് വേദ, അവൾക്കിതൊന്നും അത്ര പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. എന്നിട്ട് പോലും അവൾ ഇതുപോലെ ഒരു വീട്ടിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ മനസ്സിന്റെ വലിപ്പമാന്ന് പറയാം. പിന്നെ മനസ്സിന്റെ വലിപ്പം പോലും ഇതൊന്നുമല്ല, വിക്രത്തിനിട്ട് പണി കൊടുക്കാൻ തീരുമാനിച്ച് അവള് നടക്കണേ എന്നൊക്കെ പറയണം. അങ്ങനെ അന്ന് വൈകുന്നേരത്തെ പരിപാടിക്കുള്ള കാര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് അച്ഛമ്മ നന്ദിനിയെയും വിനായകനെയൊക്കെ അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്. അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നുണ്ടപ്പം നിനക്ക് വേറൊരു പണിയില്ലേ, പോയി എന്തേലും ജോലി ചെയ്യ്, ഒരു കല്യാണം നടക്കാൻ പോകുന്ന വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ഓടിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ മനോഹരമായിട്ട് പോയി ഡെക്കറേറ്റ് ചെയ്യുവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ മുറിയിലേക്ക് വേദ എന്നിട്ട് പറഞ്ഞു, അതെ വൈകുന്നേരം ഇടാനുള്ള ഡ്രസ്സൊക്കെ മുറിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടും വിക്രം പറഞ്ഞു, എനിക്കും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, അച്ഛമ്മയെ ഞാൻ വിളിക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് പിന്നെ എന്തേലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും റെഡിയായി. വേദയെ റെഡിയാക്കുവാണ്. ശ്രീജയും കൂടെ വന്നിട്ടുണ്ട്. നന്ദിനിയാണെങ്കിൽ അങ്ങോട്ട് കട്ടക്കലിപ്പോട് മാറി മാറി നിൽക്കുവാണ്. നന്ദിനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലോ അത്. പിന്നീട് ശ്രീജയും കൂടെ വന്ന് വേദയെ ഒരുക്കുവാണ്. വേദയെ നല്ല സുന്ദരിയാക്കണ സമയത്ത് അപ്പമോൾ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഉം കാണാൻ നല്ല ഭംഗിയുണ്ട് ചെറിയമ്മേനെ. ഉം ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ചെറിയ ചെറിയമ്മേനെ കണ്ടാൽ നല്ലൊരു രാജകുമാരിയെ പോലെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതെ മോളുടെ ചെറിയച്ഛൻ വരുമ്പോ ഈ കാര്യം ഒന്ന് പറയണം കേട്ടോന്ന് പറയാം. ഉം ചെറിയച്ഛൻ ഇഷ്ടപ്പെടില്ലല്ലേ, അതല്ലേ ചെറിയമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീജ ചിരിക്കുകയാണ്. അങ്ങനെ വേദയെ നല്ല സുന്ദരിയായിട്ട് ഒരുക്കി. പിന്നീട് അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. അച്ഛമ്മ അങ്ങോട്ട് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞാ, കൊള്ളാം, ഇപ്പൊ എന്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങളുടെ കല്യാണം വീണ്ടും കാണാൻ പറ്റുമെന്ന്. എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായി. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നല്ല എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയാവുകയൊക്കെ ചെയ്യണം. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴാണ് കല്യാണ തലേ തലേ ദിവസത്തെ ആട്ടവും പാട്ടും ഒക്കെ. അങ്ങനെ വേദനെ കല്യാണത്തിന് മുമ്പായിട്ട് ചെയ്യുന്ന മൈലാഞ്ചി ഇടിയിലും പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കണം. ഈ സമയത്ത് വിക്രം ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രത്തിനടുത്ത് നിന്നിട്ട് അച്ഛൻ പറഞ്ഞു, എടാ ഇതെന്ത് നീ നീ അങ്ങോട്ട് നിൽക്കുന്നേ, ഇങ്ങോട്ട് വന്നേ മര്യാദയ്ക്ക്, നിന്റെ കല്യാണമാ, അല്ലാതെ വേറെ ആരുടെ അല്ല, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചു പോയി മാറി നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കൂടെ അങ്ങ് ചേർത്ത് നിർത്തി അച്ഛൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, അതെ ഇനിയിപ്പം നമുക്കെല്ലാവർക്കും ഡാൻസ് ചെയ്യാം, ഡാൻസ് കളിക്കാന്ന് പറയണം. ഏഹ് ഇത് കേട്ടും വിക്രം പറഞ്ഞു, ഡാൻസ് ചെയ്യണം, അതിനെന്താ കുഴപ്പം, ഞാനില്ലേ കൂടെ, ഇത്രയും പ്രായമായ ഞാൻ കളിക്കുന്നുണ്ട്, പിന്നെ നിനക്കൊക്കെ എന്താടാ കുഴപ്പമെന്ന് ചോദിക്കാം. വിക്രത്തിന് ആ പടം അസ്വസ്ഥയായിരുന്നു. പക്ഷെ അച്ഛമ്മ അങ്ങനെ വിടാൻ കൂട്ടാക്കില്ല. അവസാനം എല്ലാവരും കൂടെ ഭയങ്കര പാട്ടും മേളവും ഡാൻസൊക്കെയാണ്. അങ്ങനെ തലേ ദിവസം അതിഗംഭീരമായിട്ട് പോയി. അങ്ങനെ പാട്ടും മേളവും എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണമാണ്. അതിനുശേഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് മുമ്പെങ്ങും ഇല്ലാത്ത എന്തോ ഒരു ഫീലിങ്സ് തോന്നി. കാരണം ഇതിനു മുമ്പ് താൻ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വന്ന് അന്ന് ആ മഴയത്ത് നനഞ്ഞൊലിച്ച് പുറത്ത് നിന്നൊക്കെ വിക്രത്തിന് വേണ്ടിയിട്ട് തൻ്റെ കഴുത്തിൽ താലി അടത്തിയ വിക്രം തന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്ന സമയത്ത് താൻ ഈ മുറ്റത്തൊന്ന് മഴ നനഞ്ഞു നിന്നു. അതൊക്കെ മനസ്സിലേക്ക് ഓടി വരുവാണ്. ആ സമയത്ത് അമ്മ തന്നെ വന്ന് കെട്ടിപ്പിടിച്ചതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും വേദയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോഴേക്കുമാണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി വേദ, വേദ എന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ശ്രീജ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ശ്രീജ പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. പിന്നീട് വേദ കാര്യങ്ങളൊക്കെ പറയണം. ഞാനൊരിക്കലും പ്രതീക്ഷയല്ല എൻ്റെ ജീവിതം ഇങ്ങനെയായി തീരുമെന്ന്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോണേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എൻ്റെ വീട്ടുകാർ സമ്മതിക്കുമെന്നോ വീണ്ടും ഒരു വിവാഹം നടക്കുമെന്നോ. ഇത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ തലയിലെഴുത്തുണ്ട് വേദ, അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. നമ്മൾ എന്തൊക്കെ നോക്കി ചെയ്തെന്ന് പറഞ്ഞാലും അവസാനം അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ എന്ന് പറയണം. പിന്നീട് ശ്രീജ അങ്ങോട്ട് പോവാ. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങനെ അങ്ങ് കഴിയുവാണ്. പിറ്റേ ദിവസമാണ് കല്യാണം. അങ്ങനെ കല്യാണത്തിന് അന്ന് രാവിലെ തന്നെ വേദന ഒരുക്കുവാണ്. അങ്ങനെ വേദയെ നല്ല സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ചു. വിക്രത്തിനാണെങ്കിൽ അങ്ങനെ മണ്ഡപത്തിലേക്ക് പോകണമെന്ന് പോലും ഇല്ലായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശി വിളിച്ച് വേദയോട് സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായി, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇവിടെ ഒരു കുഴപ്പമില്ല മുത്തശ്ശി, ദേ ഞങ്ങളിവിടുന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുമെന്ന് പറയണം. അല്ല അച്ഛൻ വരണില്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ്റെ കാര്യം ഉറപ്പില്ല, അച്ഛൻ എന്തോ വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. കുഴപ്പമില്ല മോളെ, നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയേക്കാം, നീ പേടിക്കാതിരിക്കുക, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനും അമ്മയൊക്കെ വരുന്നുണ്ട്. നിന്റെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാനായിട്ട് പോകുന്നത് നിന്റെ കല്യാണം, നിന്റെ കല്യാണം കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് വേദ കോള് കെട്ടിയുന്നത്. പിന്നീട് എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചാണ് അവർ കല്യാണ മണ്ഡപത്തിലേക്ക് പോകുന്നത്. അച്ചമ്മയ്ക്ക് സന്തോഷമായിരുന്നു ആ വേഷത്തിൽ വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. മാഷിനും പക്ഷെ അംഗീകരിക്കാനും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചാന്നുള്ള കാര്യം മാഷിന് നന്നായിട്ട് അറിയാവുന്ന. അങ്ങനെ അവര് മണ്ഡപത്തിലേക്ക് ചെല്ലുവാണ്. മണ്ഡപത്തിലേക്ക് ചെന്ന് മുഹൂർത്തത്തിനുള്ള സമയമായി. അപ്പൊ ആദ്യം ഒരു താലി കെട്ടിയത് കഴുത്തിൽ ഇരിപ്പുണ്ട് കിടപ്പുണ്ടല്ലോ. അപ്പൊ ആ താലി അഴിച്ചിട്ട് വേണം രണ്ടാമത് താലി കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പൂജാരി പറഞ്ഞു കയറി ഇരുന്നോളാൻ പറയണം. അങ്ങനെ വേദയും വിക്രമും കൂടെ കയറിയിരിക്കുകയാണ്. വേദ നല്ല അതിസുന്ദരിയായിരുന്നു സാരിയിൽ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് അങ്ങോട്ട് അസൂയ നന്നായിട്ട് പെരുത്തും. കാരണം ഇത്ര സുന്ദരിയായിട്ട് അവള് മണ്ഡപത്തിൽ കയറിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളവിടെ ആധിപത്യം സ്ഥാപിക്കുമെന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. അപ്പോഴേക്കും മുത്തശ്ശിയും പത്മയും സു അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ദീപ്തി അവരെല്ലാവരും കൂടെ വരുവാണ്. പക്ഷേങ്കിൽ ശങ്കരനാരായണനും ശ്രീകാന്തും ഒന്നും ഇല്ലായിരുന്നു. വേദയ്ക്ക് സങ്കടമുണ്ടായി. എന്നാലും മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്താണെങ്കിലും അവന് ദേഷ്യം എതിർപ്പൊന്നുമില്ല, അതുകൊണ്ട് മോൾ അക്കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ടെന്ന് പറയണം. മുഹൂർത്തത്തിന് മുന്നേ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അവന് ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞു, പറ്റുവാണെങ്കിൽ അവൻ വരട്ടെ, ഇല്ലെങ്കിൽ മോൾ ആ കാര്യം ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ശങ്കരനാരായണന്റെ കാര്യമാണ്. അപ്പൊ ശങ്കരനാരായണൻ മാത്രം വന്നിട്ടില്ലായിരുന്നു. ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വരാൻ പറ്റുവാണെങ്കിൽ ഞാൻ വരാമെന്നും പറഞ്ഞു. അപ്പൊ തന്നെ പിന്നെ പത്മ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം ഇഷ്ടമില്ലാതെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. പിന്നീട് കല്യാണ മുഹൂർത്തത്തിനുള്ള സമയമായി. ഈ സമയത്ത് വേദയുടെ കഴുത്തിൽ നിന്ന് ആദ്യത്തെ താലി വിക്രം ഊരിയെടുക്കുകയാണ്. എന്നിട്ട് വേണം രണ്ടാമത്തെ താലി ചേർത്താനായിട്ട്. ഈ സമയം ആ ദീപ്തി ശങ്കരനാരായണനെ വിളിച്ചു. ശങ്കരനാരായണനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെയാണ് താലികെട്ടിന്റെ സമയമായി, അച്ഛൻ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ വരാതിരിക്കില്ല, വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, വരാൻ മോളേന്ന് പറയണം. അതേ അച്ഛൻ വന്നില്ലെങ്കിൽ ചേച്ചിക്ക് സങ്കടമായി പോട്ടോ എന്ന് പറയണം. ഇനിയിപ്പോ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്ന് പറയണം. ശരി ശരി ഞാൻ നോക്കട്ടെ, ഞാൻ എത്തിയേക്കാന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴേക്ക് ഇറങ്ങി വരണ സമയത്താണ് ശങ്കരനാരായണൻ പെട്ടെന്ന് കാല് തെറ്റി താഴേക്ക് വീഴുന്നേ. ഒരു ശബ്ദവും കേട്ടു. പിന്നെ ശങ്കരനാരായണന്റെ ഒച്ചയൊന്നും കേട്ടില്ല. ദീപ്തി ഞെട്ടിപ്പോയി. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛാന്ന് പറഞ്ഞ ഒരു അലറി വിളിച്ച് ഒന്ന് അലറി വിളിക്കണം. പെട്ടെന്ന് എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ദീപ്തിയുടെ അലർച്ച കേട്ട് കഴിഞ്ഞപ്പോൾ പത്മയ്ക്ക് ഓടി അങ്ങോട്ട് വന്നു. എന്താ എന്താ മോളെന്ന് ചോദിക്കുകയാണ്. അച്ഛനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടു നീ വീഴുന്ന പോലെ. പിന്നെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കണല്ലോ ഒന്നുമില്ല, അച്ഛനെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പൊ ആദ്യത്തെ താലി ഊരി മാറ്റിയായിരുന്നു. രണ്ടാമത്തെ താലി കിട്ടാൻ മുഹൂർത്തത്തിന്റെ സമയം ആന്നല്ലേ ഉള്ളൂ. ആ സമയത്താണ് ഈ അപകടം സംഭവിക്കുന്നത്. അവരെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വേദ പറഞ്ഞു, ഞാനും വരുവാ, എനിക്കും എൻ്റെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ബാക്കി എല്ലാവരും ഒരു നിമിഷം നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം ശങ്കര നാരായണൻ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. രണ്ടാമത് വിവാഹം കഴിക്കാണ്ടിരിക്കുവായിരുന്നു വേദയും വിക്രവും കൂടെ. ഇനി എന്തൊക്കെ പറഞ്ഞാലും മുഹൂർത്തത്തിന് ഉള്ളിൽ തന്നെ വേദയുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ട് വിക്രത്തിന് സാധിക്കുമോന്നും അറിയത്തില്ല. അതോ ഇനിയിപ്പോൾ അത് ദുരന്തമായിട്ട് മാറുമോന്നും അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.